സമൂഹത്തിൽ കഷ്ടപ്പെടുന്നവരെ സഹായിക്കാൻ ഒരു കട തുടങ്ങിയിരിക്കുകയാണ് കോഴിക്കോട്ടെ പെൺകൂട്ടായ്മ. ഷോപ്പ് കമ്പാഷൻ എന്ന് പേരിട്ട കടയിൽ മലയാളിക്ക് അത്ര കണ്ട പരിചിതമല്ലെങ്കിലും ത്രിഫ്റ്റ് ഷോപ്പ് എന്ന ആശയമാണ് നടപ്പാക്കുന്നത്. ഇതുവഴി ലഭിക്കുന്ന വരുമാനമെല്ലാം ചാരിറ്റിക്ക് മുതൽക്കൂട്ടാവുകയും ചെയ്യും.
ത്രിഫ്റ്റ് ഷോപ്പ് എന്ന് കേട്ടിട്ടുണ്ടോ? അങ്ങനെ പൊതുവെ കേൾക്കാനുള്ള സാഹചര്യം നമ്മുടെ കേരളത്തിൽ അത്ര കണ്ട് സംജാതമായോ എന്ന് ചോദിച്ചാൽ ഇല്ലെന്ന് പറയേണ്ടി വരും. ഞാൻ ഇരിക്കുന്നത് Kozhikode ഷോപ്പ് കമ്പാഷൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കടയിലാണ്. കൂടുതൽ വിലമതിക്കുന്ന വസ്തുക്കൾ കുറഞ്ഞ വിലയ്ക്ക് വിൽക്കുന്ന കച്ചവട സ്ഥാപനം എന്നുള്ളതാണ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ആശയം രൂപപ്പെടുന്നത് എന്നുള്ളതല്ലേ? അത് ഒരു കൂട്ടം സ്ത്രീകളുടെ മനസ്സിലാണ് ഇങ്ങനൊരു ആശയം ഉടലെടുക്കുന്നത്. അത് Kozhikode തന്നെ വേണമെന്നുള്ള ആഗ്രഹമൊക്കെ ഉണ്ടാവുന്നത്. അതിൻ്റെ ഭാഗമായിട്ടുള്ള മനുഷ്യരെനിക്കൊപ്പം ഉണ്ട്. അതും ആളുകൾ ഈ കൂട്ടത്തിൽ ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? മൂന്ന് പേരുണ്ട്, എട്ട് പേരുടെ.
അതെ, ഒരു ചാരിറ്റബിൾ ട്രസ്റ്റാണ്. അതെ അതെ, നമ്മൾ ഉദ്ദേശിക്കുന്നത് നമ്മുടെ നമ്മുടെ കയ്യിൽ ചിലപ്പോൾ ഉപയോഗിക്കാതെ കിടക്കുന്ന നല്ല സാധനങ്ങളുണ്ടാവും.
എന്താ നിങ്ങൾ ചെയ്യുന്നത്?
അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ ആളുകൾ ഡൊണേറ്റ് ചെയ്യുന്നു. അതിനെ നമ്മൾ വളരെ മിതമായ വിലയ്ക്ക് വിൽക്കുന്നു. ആ പൈസ കൊണ്ട് നമ്മൾ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി ഉപ ഉപയോഗപ്പെടുത്തും.
അതായത് സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊരു ഷർട്ട് വാങ്ങിച്ചിരുന്നു, വീണ്ടും തടിച്ചു. അപ്പോൾ എനിക്ക് ആ ഷർട്ട് ഉപയോഗിക്കാൻ പറ്റുന്നില്ല. ആ ഷർട്ട് ഞാനിവിടെ കൊണ്ടു തന്ന
യെസ്, കറക്റ്റ്. അപ്പം നമ്മളൊരു ആയിരം രൂപയുടെ സാധനം ചിലപ്പോൾ നൂറോ ഇരുന്നൂറ് രൂപയ്ക്കായിരിക്കും നമ്മളിവിടെ വിൽക്കുന്നത്. അതിന് ഒരു കേടുപാടും ഉണ്ടാവില്ല. അപ്പം നിങ്ങൾക്ക് ആ സാധനം ഒഴിവായി കിട്ടി, കിട്ടുന്ന ആൾക്ക് അത് വളരെ ലാഭം. ആ പൈസ നല്ലൊരു കാര്യത്തിന് വേണ്ടി പോകുന്നു. ഇതാണ് നമ്മളുടെ ബേസിക് കോൺസെപ്റ്റ്. അതാണ്.
നമ്മൾ അതിൽ നിന്ന് വരുന്ന റവന്യൂ എന്താ ചെയ്യുന്നത്?
അതെ, നമ്മൾ നല്ല സോഷ്യൽ ഓർഗനൈസേഷൻസിനെ ഐഡൻറ്റിഫൈ ചെയ്യുന്നു, അല്ലെങ്കിൽ അങ്ങനത്തെ ഇൻഡിവിജ്വൽസ് അതിങ്ങനെ ആവശ്യമുണ്ടെന്ന് തോന്നുന്നു, ഞങ്ങൾ തന്നെ അതിന് അതിനെ ചെക്ക് ചെയ്ത് അങ്ങനെയുള്ള ആളുകൾക്ക് ഇത് കൊടുക്കും.
കീറിയതൊന്നും ഒന്നും വേ ഒന്നും വേണ്ട. ഇതിൻ്റെ ഇത് തന്നെ ആശയം തന്നെ പ്രീ ലവ്ഡ് എന്നാണ്. ഇപ്പോൾ ഷോപ്പ് കമ്പാഷൻ എന്നാണല്ലോ പേര്. കമ്പാഷൻ എന്ന് പറഞ്ഞാൽ തന്നെ അർത്ഥം എന്താ? എമ്പതി വിത്ത് ആക്ഷൻ. അപ്പോൾ നമ്മൾ സിമ്പതി ആർക്കും വേണ്ട, നമുക്ക് എമ്പതി ഉണ്ട്. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു കൂട്ടായ്മ കൊണ്ട് ഒരാക്ഷൻ.
പൊതുവേ ആളുകൾക്ക് സംശയം ഉണ്ടാവും, എത്ര രൂപ വരെ കൊടുക്കേണ്ടി വരും, വലിയ തുകയുണ്ടോ?
വലിയ തുകയൊന്നുമില്ല. നമ്മുടെ പ്രൈസസ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത് നൂറ് രൂപ മുതൽ മാക്സിമം ആയിരം രൂപ. ആയിരം രൂപയിലുള്ളത് ഒന്നോ രണ്ടോ സാധനങ്ങളുള്ളൂ. എല്ലാം അഞ്ഞൂറ് രൂപേൻ്റെ ഉള്ളിലാണ്. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ടുള്ള നല്ല നല്ല സാധനങ്ങളാണ് ഇവിടെയുള്ളത്.
ഇങ്ങനെ ഒരു ആശയത്തിൻ്റെ കൂടെ നിൽക്കുമ്പോഴേ മനസ്സിലെന്താ തോന്നുന്നത്?
സന്തോഷം, കൊടുക്കുന്നവർക്കും സന്തോഷം, വാങ്ങുന്നവർക്കും സന്തോഷം.
ഇതൊക്കെ ഇവിടുത്തെ മറ്റൊരു ഷോപ്പിൽ അവർ ഉപയോഗിച്ച് അവിടെ വിൽക്കാൻ വേണ്ടി വെച്ചതാണ്. പിന്നീട് അവർ ഇവിടേക്ക് ഡൊണേറ്റ് ചെയ്തിരിക്കുകയാണ്. ഇത് കുറഞ്ഞ വിലയ്ക്ക് വാങ്ങിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട്. എനിക്ക് സെറ്റ് സാരി താല്പര്യമുള്ളവരുണ്ടാവും, അതുപോലെ തന്നെ എന്താ കാഞ്ചീപുരം എന്നൊക്കെ പറഞ്ഞിട്ട് സിൽക്കുകളൊക്കെ താല്പര്യമുള്ളവരുണ്ടാവും. അപ്പം ഇത് വാങ്ങിച്ച് അധികകാലം ഉപയോഗിച്ചിട്ടൊന്നുമില്ല, പക്ഷേ അവർ ഇവിടെ കൊണ്ടു കൊടുക്കുകയാണ്. ഇത് അത്ര വലിയ കാശ് കൊടുത്ത് വാങ്ങിക്കാൻ പറ്റാത്ത മനുഷ്യരുണ്ട്, പക്ഷേ അവർക്ക് കൂടി ഉപകാരപ്പെടുന്ന രീതിയിലാണ് ഷോപ്പ് കമ്പാഷൻ ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത, നമുക്കിവിടെ ക്രോക്കറി ഐറ്റംസ് അവൈലബിൾ ആണ്. ഈ അവൈലബിൾ ആവുന്ന വസ്തുക്കൾ സ്വാഭാവികമായും വീടുകളിൽ ഒരു പക്ഷേ നമ്മളൊക്കെ വീട്ടു താമസത്തിനൊക്കെ ഇതുപോലെയുള്ള ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ടാവും അല്ലേ? ഇപ്പോഴും പൊടി പിടിച്ച് കിടക്കുന്നുണ്ടാവും. അത്തരം ഗിഫ്റ്റുകളൊക്കെ നമുക്ക് ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഇവിടേക്ക് ഡൊണേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആർക്കെങ്കിലുമൊക്കെ കുറഞ്ഞ തുകയിൽ വാങ്ങിച്ചു കൊണ്ടുപോകാൻ പറ്റുന്ന സാധന സാഹചര്യം രൂപപ്പെടുന്നുള്ളതാണ്. മറ്റൊന്ന്, ഇതൊരു വർക്ക് സ്പേസ് കൂടിയാണ് കേട്ടോ. ഇവിടെ ആ ചെയറുണ്ട്, ഞാൻ നമ്മുടെ ഷൂട്ടിൻ്റെ സൗകര്യത്തിന് വേണ്ടി മാറ്റി വെച്ചതാണ്. അപ്പോൾ ആളുകൾക്ക് ഇവിടെ വന്ന് വർക്ക് സ്പേസ് ആയിട്ട് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന സാഹചര്യമുണ്ട് കേട്ടോ. ഇനിയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇവിടെ നമുക്ക് കുറച്ച് കീ ചെയിൻസ് വളരെ സുന്ദരമായിട്ട് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് കാണാൻ പറ്റും. ഇതൊക്കെ ഹാൻഡിക്യാപ്ഡ് ആയിട്ടുള്ള ആളുകൾ അവരവരുടെ വീടുകളിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുള്ള വസ്തുക്കളാണ്. ഇതിനൊക്കെ വിൽപ്പന അത് ഈ ഷോപ്പ് കമ്പാഷനിലൂടെ സാധ്യമാക്കുന്നുണ്ട്. ആ, ഷോപ്പ് കമ്പാഷൻ പോലെ ആ, ഉള്ള ആ, സംവിധാനങ്ങൾ കൂടുതലായി നമ്മൾ ആ, സ്വീകരിക്കേണ്ടതുണ്ട്, അതിനൊപ്പം നിൽക്കേണ്ടതുണ്ട് എന്ന കാര്യത്തിൽ ആ, ഒരു തർക്കവുമില്ല. പ്രത്യേകിച്ച് ആ, ഇപ്പോൾ Kozhikode അതിനൊരു മാതൃക കാണിച്ച് ആ, തുടങ്ങിയിരിക്കുകയാണ്. ആ മാതൃകയിലേക്ക് കൂടുതലായി എല്ലാവർക്കും എത്താൻ പറ്റണമെന്നുള്ള ആശയം പങ്കുവയ്ക്കാൻ കൂടിയാണ് നമ്മളിന്നിപ്പോൾ ഷോപ്പ് കമ്പാഷനിൽ എത്തിയിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് വിനീഷ് ഒളവണ്ണയ്ക്കൊപ്പം reporter Deepak Malayamma, in reporter, Kozhikode.